Biggboss season 6 കഴിഞ്ഞു. നമ്മളെ ജിന്റപ്പൻ വിന്നറായി മാറി. എല്ലാവർക്കും സന്തോഷമുള്ളൊരു കാര്യമാണ് ജിന്റപ്പൻ വിന്നറാകുക എന്ന്. പ്രത്യേകിച്ച് നമ്മളെ യൂട്യൂബ് ചാനൽ ആദ്യ രണ്ടാഴ്ച കഴിഞ്ഞപ്പോൾ മുതൽ ജിൻഡപ്പനെ സപ്പോർട്ട് ചെയ്ത് ഒരു സഹതാപത്തിൽ നിന്ന് മണ്ടൻ എന്ന് പറഞ്ഞ പട്ടം ജിന്റപ്പൻ എല്ലാവരും കൂടെ ചാർത്തി കൊടുത്തു കഴിഞ്ഞപ്പം ഒരു സഹതാപത്തിൽ നിന്ന് അങ്ങനെ പാടില്ല, ഒരു വ്യക്തിയെ ഒരാൾ ഒറ്റപ്പെടുത്തി കഴിയുമ്പോൾ നമ്മൾ സ്വാഭാവികമായിട്ട് അതിലേക്ക് തിരിയുന്നു നമ്മളെ മെന്നെ. അങ്ങനെയാണ്. അല്ലാതെ എല്ലാവരും ഇപ്പം ആരോപിക്കുന്ന പോലെ PR-നെ ഏൽപ്പിച്ചോ എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നില്ല. എനിക്ക് തോന്നുന്നു ഏറ്റവും വലിയ PR-കൾ കുറച്ച് ചാനലുകളുണ്ട്. ആ ചാനലുകൾ നമ്മളേതായാലും ജിൻഡപ്പനെയാണ് സപ്പോർട്ട് ചെയ്തത്. ഏതായാലും നമുക്ക് ഏതായാലും അവരാരും കാശ് തന്നിട്ടില്ല, അതുകൊണ്ട് ഞാൻ PR അല്ല എന്ന് എനിക്ക് ഉറപ്പായിട്ട് പറയാൻ പറ്റും. അതുപോലെ തന്നെയാണ് ഓരോ യൂട്യൂബ് ചാനലിൻ്റെയും അവസ്ഥ. കാരണം ആദ്യ സമയത്തും ജിൻഡപ്പനെ അല്ലായിരുന്നു നമ്മൾ ഇത് ചെയ്ത് പ്രൊമോട്ട് ചെയ്ത്. പക്ഷെ അവിടുത്തെ നല്ല ഗെയിമർ ആരാണെന്ന് വിചാരിച്ചാൽ ജയിക്കട്ടെ എന്നുള്ളൊരു കാഴ്ചപ്പാട് തന്നെയായിരുന്നു. പക്ഷേ സമയം പോകെ പോകെ ജിന്റോയെ എല്ലാവരും കൂടെ ഒറ്റപ്പെടുത്തി അദ്ദേഹത്തിൻ്റെ ഗെയിം നല്ലതാണ്, അവർ കണ്ടന്റ് കൊടുക്കാൻ അദ്ദേഹത്തിനും ജാസ്മിനും ഒക്കെ കഴിയുന്നു എന്ന് പറഞ്ഞപ്പോഴാണ് നമ്മൾ ജിൻഡോയിലേക്ക് കേന്ദ്രീകരിക്കുന്നത്. അതുപോലെ തന്നെ എനിക്ക് തോന്നുന്നു, അങ്ങനെ പറയുകയാണെങ്കിൽ ജിന്റോയുടെ ഏറ്റവും വലിയ PR doctor Robin രാധാകൃഷ്ണനാണെന്ന് തോന്നുന്നു. അദ്ദേഹമാണ് ജിൻഡോ BB സിക്സിൻ്റെ ടൈറ്റിൽ വിന്നറായിട്ട് പ്രഖ്യാപിച്ചുകൊണ്ട് മൂന്നാല് ദിവസം മുമ്പ്, ഇത് ഫലം പ്രഖ്യാപിക്കുന്നതിന് മൂന്നാലഞ്ച് ദിവസം മുമ്പ് അദ്ദേഹം പ്രഖ്യാപിച്ചു കഴിഞ്ഞു. അപ്പോൾ യഥാർത്ഥത്തിൽ അദ്ദേഹത്തിൻ്റെ ഒരു ആത്മവിശ്വാസമുണ്ട്. ഞാൻ എപ്പോഴും ചിന്തിക്കുന്ന ഒരു കാര്യമുണ്ട്, ഡോക്ടർ റോബിൻ രാധാകൃഷ്ണൻ തന്നെയാണ് ഒരു പക്ഷേ ഇതിൻ്റെ ഗെയിം ചേഞ്ചർ ആയിട്ട് മാറിയിരിക്കുന്നത് സീസൺ 6-ൻ്റെ. അതിൻ്റെ കണക്കുകൾ ഞാൻ പറയാം. നമ്മൾ സീസൺ 6-ൽ എടുത്തു കഴിഞ്ഞാൽ അർജുനാണ് ആദ്യ ആഴ്ച 62% വോട്ടുമായിട്ട് ഒന്നാം സ്ഥാനത്ത് നിന്ന വ്യക്തി ആരാണെന്ന് ചോദിച്ചാൽ അർജുനാണ്. പിന്നെ ജിന്റോയാണ് അഞ്ചോ ആറോ പ്രാവശ്യം ജിന്റോയാണ് ഏറ്റവും കൂടുതൽ വോട്ട് നേടിയത്. അതൊരു 40-50% കൂടുതൽ വന്നിട്ടില്ല. അപ്പം എല്ലാവരും കൂടെ ഒക്കെ മത്സരിക്കുമ്പോൾ പിന്നെ ശ്രീതു ഒരു 3 പ്രാവശ്യം ടോപ്പിലെത്തിയിട്ടുണ്ട്. ജാസ്മിൻ ഒരു പ്രാവശ്യം പോലും എത്തിയിട്ടില്ല. പിന്നെ അർജുനാണ്. അർജുൻ, നമ്മുടെ ശ്രീതു, ജിൻഡോ ഇവർ 3 പേരുമായിരുന്നു ടോപ്പിൽ എത്തിക്കൊണ്ടിരുന്നത്. പിന്നെ ലാസ്റ്റ് മൊമെന്റിലെല്ലാം ജിൻഡോ തന്നെയാണ് തുടർച്ചയായിട്ട് എത്തിയത്. ആദ്യ സമയത്തൊക്കെ അർജുനായിരുന്നു എത്തിയത്. അപ്പൊ അവർ രണ്ടുപേരും കൂടാണ് മത്സരിക്കുന്നത്, അർജുനനും ജിന്റോയും തമ്മിൽ. അപ്പോൾ ഒരു കൺഫ്യൂഷൻ പലർക്കും ഉണ്ടാകാം. അതുകൂടാതെ ഒരു ട്വിസ്റ്റ് അവിടെ നടന്നു എന്ന് പറയുന്നത്, ശ്രീതു ഔട്ടായി. ശ്രീതു അവിടെ ഒന്നും ചെയ്തില്ല എന്ന് നമ്മൾ ആരോപിക്കുമ്പോഴും ശ്രീതു നല്ല ഫാൻ ബേസുള്ള ഒരു വ്യക്തി തന്നെയാണ്. കാരണം ശ്രീതു ആദ്യം മൂന്നാഴ്ച 6, 7, 8 അങ്ങനെ 2-3 ആഴ്ച തുടർച്ചയായിട്ട് ടോപ്പ് 1-ൽ വന്ന വ്യക്തിയാണ് ഈ ശ്രീതു എന്ന് പറയുന്ന വ്യക്തി. അതുപോലെ അർജുനന് 2-3 പ്രാവശ്യം എത്തിയിട്ടുണ്ട്. അപ്പൊ അവരുടെ രണ്ടുപേരുടെ ശ്രീതുവിന്റെ വോട്ട് മിക്കവാറും മുക്കാ പങ്ക് അത് അർജുന് തന്നെ കിട്ടുമെന്ന് ഏകദേശം ഉറപ്പാണ്. അതുകൊണ്ടാണ് പലരും പ്രവചിച്ചത് ജിന്റോയെ കവച്ച് വെച്ച് അർജുൻ മുകളിലെത്താനുള്ള സാധ്യതയുണ്ട് എന്ന്. അതൊരു പരിധിവരെ സത്യമാണ് താനും. പിന്നെ വേറെ ഒരു ട്വിസ്റ്റ് സംഭവിച്ചത്, നമ്മുടെ ഫിജോ പുറത്തായതിന് ശേഷം, ഫിജോ പുറത്തായപ്പം അർജുൻ അതുവരെ ഇല്ലാത്ത ഒരു കരച്ചിൽ സെന്റിമെന്റ്സ് നാടകം അവിടെ വർക്കൗട്ട് ചെയ്തു. അതൊരു വർക്കൗട്ട് ആകുകയും ചെയ്തു. കാര്യം ഫിജോ അകത്ത് പുറത്തിറങ്ങിയതിന് ശേഷം അകത്ത് കയറിയപ്പം പറഞ്ഞ ഒരു കാര്യം, ഒരു മൈൻഡ് ഗെയിം കളിച്ചു, എൻ്റെ അനുജനാണ് ഇവൻ എന്നുള്ളത്. തന്നെ ഇഷ്ടപ്പെടുന്നവർക്ക് ഒരു മെസ്സേജാണ് നമ്മുടെ ഫിജോ കളിച്ചത്. അതുപോലെ തന്നെ സായിയും പുറത്തിറങ്ങിയപ്പോൾ പറയുന്നുണ്ട്, അർജുനോ ജാസ്മിനോ ഇവരാരെങ്കിലും ജയിക്കണം, ജിൻഡോ കപ്പടിക്കാൻ വേണ്ടിയുള്ളതെല്ലാം ഞാൻ ചെയ്യുമെന്നുള്ള രീതിയിൽ സംസാരിക്കുന്നുണ്ട്. നോറയും അർജുന് സപ്പോർട്ട് കൊടുക്കുന്നു. റസ്മിൻ ജാസ്മിൻ ആയിരിക്കാം, ഗബ്രി ജാസ്മിൻ ആയിരിക്കാം, അപ്സര ജാസ്മിൻ ആയിരിക്കാം. അപ്പൊ ഇവർക്ക് 3 പേർക്കും, ടോപ്പിൽ നിൽക്കുന്ന 3 പേർക്കും, ജിൻഡോ ഒഴിച്ച് ബാക്കി എല്ലാവർക്കും തന്നെ അവിടുത്തെ മത്സരാർത്ഥികളിലെ പുറത്തായ മത്സരാർത്ഥി, ഈ വോട്ട് ബേസുള്ള മത്സരാർത്ഥികൾ പലരും ഇവിടെയും ഒരു ഇതുണ്ടായിരുന്നു, ഉറപ്പുള്ള കാര്യമാണ്. കാര്യം ജാസ്മിന് ഗബ്രിയുടെയും റസ്മിൻ്റെയും ജാസ്മിൻ്റെയും വോട്ട് ഒന്നിച്ചു ചേർക്കാൻ പറ്റും. അതുപോലെ അർജുനാണെങ്കിൽ ഫിജോ, നോറ, സായി, അതുപോലെ തന്നെ വേറെ നമ്മൾ ശ്രീതു, ഇവരുടെ എല്ലാം വോട്ട് മുക്കാ പങ്കോളം അർജുന് തന്നെ പോകും എന്ന് ഉറപ്പാണ്. ആ സമയത്താണ് ഒരു മാസ് എൻട്രി ആയിട്ട് റോബിൻ കയറി വരുന്നത് എന്നുള്ളതാണ്. ഇപ്പം സമ്മർ മീഡിയ ഈയിടെ ഒരു പോളിട്ടായിരുന്നു. അതിൽ നിങ്ങളുടെ പ്രിയപ്പെട്ട താരം ആരാണ് എന്ന ചോദ്യത്തിന് 27% ആൾക്കാർ ഇപ്പം ഡോക്ടർ റോബിനെ ഇപ്പോഴും ഇഷ്ടപ്പെടുന്നു എന്നുള്ളതാണ്. കാര്യം ജിൻഡോയാണ് 51% ജിൻഡോയാണ് ഒന്നി നിൽക്കുന്നത്. അഖിൽമാരാർ 16% രണ്ടാം സ്ഥാനത്തേ ഉള്ളൂ. അപ്പൊ ഇപ്പം കളിച്ചുകൊണ്ടിരുന്ന ബിഗ് ബോസ് വിന്നറായ ജിൻഡോടൊപ്പം തന്നെ ഏകദേശം ജിൻഡോ 50-ന് മുകളിൽ, ഡോക്ടർ റോബിൻ രാധാകൃഷ്ണൻ 27% ആൾക്കാർ ഇപ്പോഴും ഇഷ്ടപ്പെടുന്നു എന്നുള്ളതാണ് ഏറ്റവും വലിയൊരു പ്രത്യേകത. അപ്പൊ അതിൻ്റെ താഴെ വന്നേക്കുന്ന പല കാര്യങ്ങളും ഞാൻ എടുത്ത് നോക്കിയപ്പോഴേ അവിടെ ഞങ്ങൾക്ക് ഡോക്ടറെയാണ് ഇഷ്ടം, പക്ഷെ ഇപ്പം ഡോക്ടറെയും ജിന്റോയും ഒന്നിച്ചിഷ്ടമാണ് എന്ന് പറയുന്നവരാണ് കൂടുതൽ. അപ്പൊ അവിടെയാണ് ഡോക്ടർ റോബിൻ രാധാകൃഷ്ണൻ ഒരു ഗെയിം ചേഞ്ചറായിട്ട് അവിടെ പ്രത്യക്ഷപ്പെടുന്നത്.
എനിക്ക് തോന്നുന്നു 4 ആഴ്ച മുമ്പ്, 4 ദിവസം റിസൾട്ട് വരുന്നതിന് 4 ദിവസം മുമ്പ് തന്നെ ഡോക്ടർ തൻ്റെ ഇൻസ്റ്റയിൽ പേജിൽ വിന്നർ BB6-ന്റെ വിന്നർ ജിൻഡോ ആണെന്ന് പറഞ്ഞിട്ടൊരു പോസ്റ്റ് ഇട്ടു. അത് നമ്മൾ നോക്കുമ്പോഴത്തേന് ഒരു റിസ്ക് ഫാക്ടറാണ് പലപ്പോഴും. കാര്യം പുള്ളിയെപ്പോലെ ഫാൻ ഫേസ്ഫുള്ള അല്ലെങ്കിൽ ജനപ്രിയനായ ഒരു വ്യക്തി ഇങ്ങനെ പോസ്റ്റ് ഇട്ടതിന് ശേഷം ഒരുപക്ഷെ നാളെ തോറ്റുപോയി കഴിഞ്ഞാൽ പുള്ളി ട്രോളി കയറി കയറാനുള്ള സാധ്യതയുള്ളതാണ്. ഒരു റിസ്ക്കാണ് ഡോക്ടർ റോബിൻ ഏറ്റെടുത്തത്. പക്ഷേ ഡോക്ടർ റോബിന് വിശ്വാസമുണ്ട്, തന്നെ ഇഷ്ടപ്പെടുന്നവരും ജിൻഡോയ്ക്ക് വോട്ട് ചെയ്യണം, അല്ലെങ്കിൽ ചെയ്യാതെ ആരെങ്കിലും ഇരിപ്പുണ്ടെങ്കിൽ അത് ചെയ്യണം, ഡോക്ടർ ജിൻഡോ തന്നെ വിജയിക്കണമെന്ന് ഡോക്ടർ റോബിനൊരു വിശ്വാസം ഉണ്ടായിരുന്നു. അതാണ് ഡോക്ടർ റോബിൻ ആ പോസ്റ്റ് ഇടാനുള്ള കാര്യം. റിസ്ക് എടുത്ത് പോസ്റ്റ് ഇട്ടു. ഇതിൻ്റെ ഒരു കാരണം, നമ്മളെ സീസൺ 4 കഴിഞ്ഞതിന് ശേഷം വോട്ട് ചെയ്യാനോ പിന്നെ ബിഗ് ബോസ് കാണാനോ ഒന്നും ഇഷ്ടപ്പെടാത്ത ഡോക്ടറെ ഇഷ്ടപ്പെടുന്ന ഒത്തിരി ആൾക്കാരുണ്ട്. ഡോക്ടറോട് ബിഗ് ബോസ് ചെയ്തതിൻ്റെ ഒരു പ്രതികാരത്തിലാണ് ഒരു ഭൂരിപക്ഷം ഡോക്ടറെ ഇഷ്ടപ്പെടുന്നവർ ഇപ്പോഴും മാറി നിൽക്കുന്നത്. അവർ വോട്ടിങ്ങിലൊന്നും പങ്കെടുക്കുന്നില്ല. അത് നമുക്ക് വരുന്ന കമൻറ്റുകളിൽ നിന്നൊക്കെ നമുക്ക് മനസ്സിലാകും. അപ്പം അവിടെ പിന്നെ വന്ന കമൻറ്റുകൾ, ഡോക്ടർ പറഞ്ഞതുകൊണ്ട് ഞങ്ങൾ ജിൻഡോയ്ക്ക് വോട്ട് ചെയ്തു, ജിൻഡോയ് ഇഷ്ടമാണ്, പക്ഷെ ഡോക്ടർ പറഞ്ഞതുകൊണ്ട് ഡോക്ടർ പറയുന്ന വാക്ക് ഒരു കാരണവശാലും പാഴായി പോകരുത് എന്ന് വിചാരിച്ച് ഞങ്ങൾ ഡോക്ടർ ഈ ജിൻഡോയ്ക്ക് വോട്ട് ചെയ്തു എന്ന് പറയുന്ന ഒരു വലിയൊരു വിഭാഗം ആൾക്കാരുണ്ട്. അവർ പെട്ടെന്ന് തന്നെ ഡോക്ടർ ഈ പോസ്റ്റ് ഇട്ടതോടുകൂടി ജിൻഡോയ്ക്ക് വോട്ട് ഇട്ടുകൊണ്ടേയിരുന്നു എന്നുള്ളതാണ്. അപ്പോൾ ആദ്യത്തെ 2-3 ദിവസം ഈ അർജുനനും ജിൻഡോയും തമ്മിലുള്ള വോട്ടിംഗ് ശതമാനം വളരെ നേരത്തെ കുറവായിരുന്നു. നമ്മൾ ചില യൂട്യൂബ് ചാനലുകൾ പറഞ്ഞ പോലെ 35,000 വോട്ടിനൊക്കെ അർജുൻ പലപ്പോഴും മുന്നിൽ പോയി എന്നൊക്കെ പറയുന്നത് കേട്ടു. അത് ഈ രീതിയിലാണ്. പക്ഷേ ഡോക്ടർ റോബിൻ രാധാകൃഷ്ണൻ ഉടൻ തന്നെ രംഗത്ത് വരികയും ഈ വോട്ട് തീരുന്നതിന് 4 ദിവസം മുമ്പ് തന്നെ അദ്ദേഹം തന്നെ ഇൻസ്റ്റയിൽ BB6-ന്റെ ടൈറ്റിൽ വിന്നർ ജിൻഡോ ആണെന്ന് പറഞ്ഞുകൊണ്ട് ജിൻഡോ ആയിട്ടുള്ളൊരു ഫോട്ടോ പങ്കുവെച്ചു എന്നുള്ളതാണ്. അപ്പം ഡോക്ടർക്ക് കൃത്യമായിട്ട് അറിയാം തന്നെ ഇഷ്ടപ്പെടുന്നവർക്ക് ജിൻഡോയ്ക്ക് വോട്ട് ചെയ്യണം, ജിൻഡോ വിജയിക്കണം. ആ ആത്മവിശ്വാസമാണ് അദ്ദേഹത്തെ കാണിക്കുന്നത്. അത് കൃത്യമായിട്ട് റിസ്ക് ഏറ്റെടുത്ത് അത് കളിക്കാനുള്ളൊരു തൻ്റെ ഇടം അത് ഡോക്ടർ റോബിൻ രാധാകൃഷ്ണന് മാത്രമേ ഉള്ളൂ എന്ന് ഒരിക്കൽ കൂടി തെളിഞ്ഞിരിക്കുകയാണ്. നമ്മൾ കഴിഞ്ഞ സീസണിൽ നിന്ന് എടുത്തു നോക്കി, സീസൺ 4-ലെ പിന്നെ പ്രത്യേകിച്ച് കാണേണ്ട ഡോക്ടർ റോബിൻ തന്നെയായിരുന്നു എല്ലാം നിയന്ത്രിച്ചിരുന്നത്. സീസൺ 5-ൽ അഖിൽ മാരാരോടൊപ്പം ഏറ്റവും കൂടുതൽ പരാമർശിച്ച പേര് അത് ഡോക്ടർ റോബിൻ രാധാകൃഷ്ണനാണ്. അന്ന് ഡോക്ടർ പറഞ്ഞതിനെ എല്ലാവരും നെഗറ്റീവായിട്ടാണ് കണ്ടത്. പക്ഷെ ഇപ്പോഴോ അത് സത്യമായിട്ട് മാറുന്നു. അഖിൽ മാരാർ തന്നെ പറയുന്നു അത് സത്യമാണെന്ന്. സീസൺ 6 ആകുമ്പോഴും ജിന്റോയ്ക്ക് സപ്പോർട്ട് കൊടുത്ത് ലാസ്റ്റ് നിമിഷം ഒരു ഗെയിം ചേഞ്ച് കൊണ്ടുവരാൻ ഡോക്ടർക്ക് കഴിഞ്ഞിട്ടുണ്ട്. അതാണ് ഡോക്ടർ റോബിൻ രാധാകൃഷ്ണനെ മറ്റുള്ളവരിൽ നിന്നും വ്യത്യസ്തനാക്കുന്നത്.